Hey hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് thirty K subscribers ആയപ്പം ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിച്ച് ചെറിയൊരു സെലിബ്രേഷനൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അത് നടന്നില്ലായിരുന്നു. എന്താ പറയുക, എനിക്ക് കുറച്ച് ദിവസമായിട്ട് മൈഗ്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മൈഗ്രെയിനൊക്കെ ഭയങ്കരമായിട്ട് കൂടിയിട്ട് മോർണിംഗും ഫുഡ് കഴിച്ചില്ല, ഉച്ചയ്ക്കും ഫുഡ് കഴിച്ചില്ല. അങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് പോയ ഒരു വ്ളോഗാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഫോർ ഇല്ല, ചെറിയ ഫോർ ജി ഇല്ല, ചെറുതും നല്ലതാണ്.
ഇങ്ങനെയാണോ നോക്കുന്നത്?
ഇന്നോവ മൂന്ന് നാൽപ്പത്, രണ്ടായിരത്തി ആറ് last, G four, original Kerala. മൂന്ന് രൂപ കൊടുക്കാം.
എന്തേലും പറയുവാണെങ്കിൽ കേട്ടോണ്ടിരിക്കാൻ രസം.
ആ എനിക്ക് മാത്രമേ ഉള്ളൂ.
തലവേദനയാ.
പുതിയ പേപ്പറാന്നേ, പുതിയ പേപ്പറിന് വാല്യൂ ഇല്ലേ?
കൂട്ടപ്പോര് കൂട്ടപ്പോര്
ഫുഡ് വന്നിട്ട് വേണോ എനിക്ക് നോക്കാൻ? തലവേദനയാ.
ആ, അത് പുതിയ പേപ്പർ.
ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ക്രിസ്പി റോളും അതോടൊപ്പം മൂന്ന് ഷേക്സും പിന്നെ നമ്മുടെ ബ്രോസ്റ്റൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറേ കഴിഞ്ഞിട്ടാണ് ഫുഡ് വന്നത് കേട്ടോ. ഞാനാണെങ്കിൽ ഒന്നും കഴിച്ചിട്ടുമില്ല. എന്തെങ്കിലും കുറച്ച് കഴിക്കുമ്പോൾ ഒന്ന് സെറ്റാവുമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് എൻ്റെ തലവേദന കൂടിയതല്ലാണ്ട് കുറേ നേരം അവിടെ ഇരിക്കേണ്ടി വന്നു. താഴ്‌വാരം Resto കഫേയിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ.
മൂന്ന് പേരുണ്ട്, രണ്ട് ലൈക്ക്.
ആറ്
ഞങ്ങൾ രണ്ട് ലൈക്കായി.
ഏത് ഇതോ?
ഇതിന് സങ്കടം മാറും.
അങ്ങനെ നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് നല്ല മഴയൊക്കെ പെയ്ത് ക്ലൈമറ്റൊക്കെ ഒന്ന് മൂടി ക്ലൈമറ്റൊക്കെ ആയി മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആംബിയൻസ് വൈസ് നല്ല ഭംഗിയുണ്ടെന്ന്. അങ്ങനെ കുറേ നേരം കാത്തിരുന്ന് നമ്മുടെ ഫുഡ് വന്നു. അപ്പോൾ നമ്മുടെ ക്രിസ്പി റോളാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ക്രിസ്പി റോളിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ എൻ്റെ എക്സ്പ്രഷൻ കാണാൻ പറ്റും. എനിക്ക് ഈ ഒരു മൈഗ്രെയിൻ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു കഴിച്ചപ്പോൾ എന്തോ അങ്ങോട്ട് എന്താ പറയുക ഇഷ്ടപ്പെട്ട് ആസ്വദിച്ച് കഴിക്കാനുള്ള ഒരു ഇത് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ ക്രിസ്പി റോള് കുറച്ച് കഴിച്ചിട്ട് മതിയാക്കി വെക്കുകയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ ക്രിസ്പി റോള് നമ്മൾ ഫസ്റ്റ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് ഒന്ന് ജസ്റ്റ് അൺകവർ ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
തലകറങ്ങി നിൽക്കുക.
പെട്ടെന്നെടുക്ക്, കഴിക്കുക കഴിക്കുക. ഞാനെന്തിനാ നിങ്ങൾ കഴിക്കുന്ന നോക്കി നിർവൃതി കൊള്ളുന്നത്? എനിക്കല്ലേ ശരിക്കും തലവേദന.
അപ്പോൾ ടേസ്റ്റ് വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഓക്കെ ഫൈൻ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എനിക്കെന്തോ തലവേദന കാരണം കഴിക്കാൻ പറ്റില്ല. ക്രിസ്പി റോളിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ക്വാണ്ടിറ്റിയിൽ തന്നെ ഫില്ലിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഞാൻ പറഞ്ഞു നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, മൈഗ്രെയിൻ വന്നാൽ പിന്നെ ഫുഡ് കഴിച്ച് സെറ്റാവുമെന്ന് വിചാരിച്ചാലും എന്നെക്കൊണ്ട് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് എന്താ പറയുക ഈ ഒരു ഫുഡൊന്നും നല്ല രീതിക്ക് കഴിക്കാനുള്ള ഒരു സാഹചര്യം ആ ഒരു ടൈമിൽ എനിക്ക് കിട്ടിയില്ല.
അങ്ങനെ നമ്മുടെ അടുത്ത ഐറ്റമായ ബ്രോസ്റ്റിലേക്ക് നമ്മൾ പോയി. ബ്രോസ്റ്റിലേക്ക് പോയപ്പോഴും പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിച്ചില്ല. നേരത്തെ പോലെ തന്നെ തലവേദന കാരണം ഇതും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വെക്കേണ്ടി വന്നു. എനിക്ക് ആകെപ്പാടെ റിലീഫ് കിട്ടിയത് നമ്മുടെ ഈ ഒരു പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ ആണ്. നേരത്തെ ഞാൻ നിങ്ങളുടെ അടുത്ത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ ഷെയ്ക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതെന്നാണ്. അൺഫോർച്ചുനേറ്റ്ലി അവിടെയും ഭാഗ്യമില്ലായിരുന്നു. അവിടെ എന്തോ കറണ്ട് ഇല്ലാത്ത എന്തൊക്കെയോ പ്രശ്നം കൊണ്ടിട്ട് നമുക്ക് ഷെയ്ക്ക് കിട്ടിയില്ല. അങ്ങനെ നമുക്ക് മൊജിറ്റോ ആണ് കിട്ടിയത്. അപ്പം ഞാൻ പ്രിഫർ ചെയ്തത് നമ്മുടെ പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ ആണ്. അങ്ങനെ പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ കുടിച്ചപ്പം കുറച്ചൊരു എന്താ പറയുക ഒരു റിലീഫ്, ഒന്ന് ഓക്കെ ആയി വരുന്ന പോലെ ഒരു ഫീലിംഗ് കിട്ടി. അതിൽ ആ ഒരു മിൻറ്റിൻ്റെ ലീഫൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒന്നൊരു തലവേദനയ്ക്ക് ചെറിയ തോതിലൊരു ആശ്വാസം കിട്ടി. അങ്ങനെ നമ്മൾ ബ്രോസ്റ്റ് കഴിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രിസ്പി റോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ട് അതേപടി അവിടെ മാറ്റി വെക്കുകയാണ് ചെയ്തത്. പിന്നെ ബ്രോസ്റ്റിലേക്ക് വന്നിട്ടും വലിയ ആയിട്ട് കഴിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോൾ കഴിച്ചപ്പോൾ കുറച്ച് എന്തോ ഒരു വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അതും പാതി വഴിയിൽ നിർത്തുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രൈസ് വൈസ് കമ്പാരിസൺ ചെയ്തപ്പം അത്യാവശ്യം അഫോർഡബിൾ റേറ്റ് ആണ് ഇവിടെ. അപ്പോൾ Resto cafe പേര് താഴ്‌വാരം എന്നാണ്. അങ്ങനെ ഫൈനലി നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ തട്ടിയിട്ട് വീട്ടിലേക്ക് വരുന്നതാണ് കാണുന്നത്. മൈഗ്രെയിൻ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ വണ്ടി കയറിയതും ഞാൻ സൈഡായി. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ടാറ്റാ. ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. സോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത്രയും നാളും എൻ്റെ വീഡിയോസൊക്കെ കണ്ട വ്യൂവേഴ്സിനും സ്പെഷ്യലായിട്ട് എനിക്ക് thanks പറയാനുള്ളത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാണ്. Thank you so much.